സത്യത്തിൽ jasmine എവിക്റ്റ് ആയത് ആ ഒരു കൂട്ടിനകത്ത് jasmine എ ഇട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രീതിയിലാണല്ലോ. അതായത് ഈ തോളത്ത് വെച്ചുകൊണ്ടാണ് പോയത്, പക്ഷെ എല്ലാവരും കൂട് മാത്രമേ കാണുന്നുള്ളൂ. അതായത് അത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് jasmine എ ട്രോളുന്നതൊക്കെ കണ്ടിരുന്നു. ആക്ച്വലി അങ്ങനെ ട്രോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊരു ബിഗ് ബോസിന്റെ ഓരോ കോൺസെപ്റ്റാണ്. ആ കൂടുകളിൽ എല്ലാവരും അങ്ങനെയാണെങ്കിൽ കടന്നു. jinto ഇരുന്നു, അർജുൻ ഇരുന്നു, jasmine ഇരുന്നു. സോ jasmine എ അവരെടുത്തോണ്ട് പോയി, അത്രേ ഉള്ളൂ. അതൊരു കോൺസെപ്റ്റ് മാത്രമാണ്. അല്ലാതെ jasmine എ മനഃപൂർവ്വം biggboss അപമാനിച്ചതോ കളിയാക്കിയതോ അല്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ആ ഒരു പ്രവൃത്തി jasmine എ നോക്കിയിട്ടാരും ചിരിക്കാൻ മാത്രമുള്ളൊരു കാര്യവുമല്ല. ഈ സീസണിലെ സൂപ്പർ പ്ലെയറാണ്. ഇപ്പം നമുക്ക് jasmine എ പല കാര്യങ്ങളിലും കുറ്റപ്പെടുത്താം, നമുക്ക് jasmine എ പല പ്രവൃത്തികളോടും അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഗ്രൗണ്ടിൽ ഇരുന്നു കൊണ്ട് കമന്ററിയെ പറയുന്നുള്ളൂ, ഇറങ്ങി കളിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. നമുക്കറിയാം ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. അവിടെ ചെന്ന് ഇത്രയും ശക്തമായിട്ടൊരു ഗെയിം കളിക്കുക എന്ന് പറയുന്നത് പിള്ളേർ കളിയല്ല. നമ്മൾ ഗ്രൗണ്ടിൽ ഇരുന്ന് പറയുന്ന പോലെ എളുപ്പവുമല്ല. അതിന് ഒരു മനഃശക്തിയും ധൈര്യവും തീർച്ചയായും തൻ്റെ ഇടവും ഒക്കെ വേണം, ടാലൻറ്റും വേണം. സോ അങ്ങനെ ഗെയിം കളിച്ച് സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ടുള്ള ഒരാളെ അങ്ങനെ പരിഹസിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. jasmine എ പല പ്രവൃത്തികളോടും നമുക്ക് ചിലപ്പോൾ എതിർപ്പുണ്ടായിരുന്നിരിക്കാം, അതൊക്കെ ഗെയിമിനകത്തുള്ള കാര്യമാണ്. jasmine എ കൊണ്ടുപോയത് എന്തേ ഒരു പല്ലക്കി കൊണ്ടുപോയതുപോലെ കൊണ്ടുപോയെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം തോളത്ത് വെച്ചുകൊണ്ടല്ലേ മല്ലന്മാർ കൊണ്ടുപോയത്, അല്ലാതെ തറയിലിട്ട് എഴച്ചുകൊണ്ട് പോയില്ലല്ലോ, അല്ലെങ്കിൽ കൂട്ടിനകത്ത് പിടിച്ച് പൂട്ടിയിട്ടുമില്ല. ആ കൂടെന്ന് പറയുന്നത് അത് ജസ്റ്റ് ഒരു കോൺസെപ്റ്റ് മാത്രമാണ്. ഈവൻ biggboss എന്ന് പറയുന്നത് തന്നെ ഒരു കൂടാണ്, കൂട്ടിലടക്കപ്പെട്ട കിളികളെ പോലെയാണ്. പിന്നെ കുറെ പേര് പട്ടിക്കൂടെന്നൊക്കെ പറയുന്ന കമന്റുകളിൽ കണ്ടിരുന്നു. ഈ കൂടെന്ന് പറയുന്നത് മറ്റേ പട്ടികളെ ഇടാൻ വേണ്ടി മാത്രമുള്ള അല്ല, അതിനകത്ത് കിളികളും മനോഹരമായ കിളികളും തത്തകളും പ്രാവുകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ജീവികളും കൂട്ടിൽ കിടക്കാറുണ്ട്. എന്തിന് ഈ മലയോര മേഖലകളിൽ നിന്നൊക്കെ പുള്ളിപ്പുലികളെയും കടുവകളെയും പിന്നെ കുറച്ചുകൂടെ മറ്റ് രാജ്യങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സിംഹങ്ങളെയും ഒക്കെ കൂട്ടിലിടുവിടെ, അല്ലാതെ പട്ടികളെ മാത്രമല്ല. പിന്നെ പട്ടി എന്ന് പറയുന്ന ജീവി എന്തെങ്കിലും ഒരു മോശം ജീവിയുമല്ല, മനുഷ്യനേക്കാളും പലപ്പോഴും നന്ദി കാണിക്കുന്ന ഒരു ജീവിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ തരംതാണ രീതിയിൽ അപമാനിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മാത്രമല്ല അത് അങ്ങനെ ഒരു രീതിയിലല്ല കൊണ്ടുപോയത്, അതൊരു ഗെയിമിന്റെ ഭാഗം മാത്രമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയോ പേര് ഇപ്പൊ റീ എൻട്രി വന്നപ്പോൾ കൂട്ടിൽ വന്നവരും അലമാരെ കയറി വന്നവരും ഒക്കെ അവിടെയുണ്ട്. അതൊക്കെ അപമാനിക്കലാവില്ലേ? അതുപോലെ തന്നെ ഓരോ സീസണിലും എവിക്ഷൻ രീതി ഓരോ രീതിയിലായിരിക്കും. ഇവിടെ jasmine എ തോളി ചുമന്നുകൊണ്ടല്ലേ പോയത്, അങ്ങനെയെങ്കിൽ ആരും അത് പറയുന്നില്ലല്ലോ. ഇനിയിപ്പോ ഈ മൃഗങ്ങളെയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ ആ ഒരു നിലപാടിൽ ആരെങ്കിലും ഒക്കെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇതേ കൂടുകളിൽ സാധാരണ പട്ടികളെ മാത്രമല്ല സിംഹങ്ങളെയും പുലികളെയും കടുവകളെയും ഒക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയെങ്കിലും ഏതെങ്കിലും കണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ആ തരത്തിലൊക്കെയുള്ള രീതിയിൽ അപമാനിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.